ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലി വിവാഹബന്ധം വേർപെടുത്തിയെന്ന യുവതിയുടെ പരാതിയിൽ മൈനാഗപ്പള്ളി സ്വദേശിയായ പള്ളി ഇമാം റിമാൻഡിൽ. തൊടിയൂർ സ്വദേശിനിയായ ഇരുപതുകാരിയുടെ പരാതിയിൽ അബ്ദുൾ ബാസിത്തിനെയാണ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ വിട്ടത്. മൈനാഗപ്പള്ളിയിലെ വീട്ടിൽ നിന്നുമാണ് അബ്ദുൾ ബാസിത്തിനെ പിടികൂടിയത്. പത്തനംതിട്ട വായ്പൂരിലെ ഊട്ടുകുളം പള്ളിയിലെ ഇമാമാണ് പ്രതി. ചവറ പോലീസ് സ്റ്റേഷനിലാണ് യുവതി പരാതി നൽകിയത്. രണ്ട് ദിവസത്തെ അവധിയെടുത്ത് വീട്ടിലേക്ക് പോവുകയാണെന്നാണ് പ്രതി പള്ളിയിൽ അറിയിച്ചത്. ഒരു വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലാണെന്ന് പ്രതിയുടെ വീട്ടുകാരും പള്ളിയിൽ അറിയിച്ചിരുന്നു. എന്താണ് കാര്യമെന്ന് പോലും വിശദീകരിക്കാതെ ഫോണിൽ വിളിച്ച് പ്രതി മുത്തലാഖ് ചൊല്ലിയെന്ന് യുവതി പറഞ്ഞു. ആദ്യ വിവാഹക്കാര്യം മറച്ചുവെച്ചാണ് അബ്ദുൾ ബാസിത്ത് വിവാഹാലോചനയുമായി വീട്ടിൽ വരുന്നത്. വിവാഹം കഴിച്ച് ആദ്യ ഭാര്യയെ വാടക വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. ഇക്കാര്യം പിന്നീടാണ് അറിഞ്ഞത്. ഇത് ചോദ്യം ചെയ്തപ്പോൾ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കാൻ തുടങ്ങി. മറ്റൊരു വിവാഹം കഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും യുവതി പറയുന്നു. പിണങ്ങിയതിന്റെ പേരിൽ കഴിഞ്ഞ ആഴ്ച യുവതിയെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവിട്ടിരുന്നു. തുടർന്ന് ഫോണിൽ വിളിച്ച് മുത്തലാഖ് പറഞ്ഞു. ഇക്കാര്യം പെട്ടെന്ന് കേട്ടപ്പോൾ ഷോക്കായി പോയെന്നും തലാഖിന് മുൻപ് പ്രതി കടുത്ത ഭാഷയിൽ ചീത്ത പറഞ്ഞെന്നും യുവതി പറയുന്നു. മൂന്ന് തവണ തലാഖ് ചൊല്ലിയ ശേഷം നമ്മൾ തമ്മിൽ ഇനി മുതൽ യാതൊരു ബന്ധവുമില്ലെന്ന് അറിയിക്കുകയായിരുന്നുവെന്നും യുവതി പറയുന്നു.